ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആഷ്ലി. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വയനാട് സുൽത്താൻ ബത്തേരി ഒരു ഓണത്തിന് തുണി എടുക്കാൻ വേണ്ടി വന്നതാണ്. സാധാരണ തോണ ഓണത്തിന് തുണി എടുക്കാൻ നമ്മൾ ഷോപ്പുകളിലാണ് പോവുക. പക്ഷേ ഇന്ന് വ്യത്യസ്തമായിട്ട് ഞാനിന്നൊരു സ്ഥലത്താണ് വന്നിട്ടുള്ളത് ഓണക്കോടി എടുക്കാൻ. അതായത് സ്മിസി Smias College, സുൽത്താൻ ബത്തേരിയിലെ സ്മിയാസ് കോളേജിലാണ് ഞാനിന്ന് ഓണക്കോടി എടുക്കാൻ വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് പോയി കണ്ടു നോക്കാം അവിടുത്തെ വിശേഷമൊക്കെ. ഇതാണ് Smias College കേട്ടോ. ഇവിടെയാണ് ഇന്ന് വസ്ത്രമേള നടക്കുന്നത്. ഇത് ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇന്ന് ഭക്ഷണം ഭക്ഷണം വസ്ത്രം രണ്ടും ഇവിടെ നൽകുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ നോക്കിയാ.
പ്രിയപ്പെട്ടവരെ, Sultan Bathery Y M C A അതുപോലെ എസ് എൽ സി എയ്റ്റി ബാച്ചും സഹകരിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷവും ഇതുപോലുള്ള ഓണത്തോടനുബന്ധിച്ച് വിപുലമായിട്ടുള്ള ഒരു വസ്ത്രമേള നമുക്ക് നടത്തുവാൻ കഴിഞ്ഞു. ഈ വസ്ത്രങ്ങൾ നമ്മൾക്ക് കൊണ്ടുതന്നവരെയും അത് വളരെ വൃത്തിയായിട്ടിവിടെ എക്സിബിറ്റ് ചെയ്തവരെ നമ്മൾക്കൊരു നിമിഷം ഓർക്കാം. അവർക്ക് ആദ്യമേ തന്നെ നന്ദി, നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി പ്രകാശിപ്പിക്കുന്നു. ഇന്ന് നമ്മളുടെ രണ്ടാമത്തെ സംരംഭം, രണ്ടാമത്തെ വർഷം ഇതിവിടെ ഏഹ്, തുടക്കം കുറിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാളും കുറച്ചും കൂടി വിപുലമായിട്ട് നമ്മൾക്കിത് സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞു. കഴിഞ്ഞ വർഷവും ബഹുമാനപ്പെട്ട ജുനൈദ് സാർ തന്നെയാണ് ഇവിടെ വന്ന് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഈ വർഷവും അദ്ദേഹത്തിന് തന്നെ ഏഹ്, ഉദ്ഘാടനത്തിൻ്റെ കർമ്മം നിർവഹിക്കുവാൻ അദ്ദേഹം മനസ്സുകൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഏഹ്, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മളുടെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായിട്ട് ഇവിടെയുള്ളത് സുൽത്താൻ ബത്തേരി വൈ എം സിയുടെ പ്രസിഡൻറ്റും എസ് എൽ സി I T ബാച്ചിൻ്റെ ചെയർമാനുമായിട്ടുള്ള രാജൻ സാറാണ്. രാജൻ സാറിനെ ഏറ്റവും സന്തോഷത്തോടു കൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇന്ന് നമ്മളുടെ വിശിഷ്ട അതിഥിയായിട്ട് മനസ്സുകൊണ്ടും പ്രവർത്തനം കൊണ്ടും ഇതുപോലുള്ള സംരംഭങ്ങളെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന നമ്മളുടെ വൈ എം സി യുടെയും എസ് എൽ സി ടി ബാച്ചിൻ്റെയും അഭ്യുദയകാംക്ഷിയായിട്ടും കൂടിയുള്ള ബഹുമാനപ്പെട്ട ജുനൈദ് കൈപ്പാണി സാറിനെ ഏറ്റവും സന്തോഷത്തോടു കൂടി ഈ യോഗത്തിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ വൈ എം സിയുടെ സെക്രട്ടറി ആയിട്ടുള്ള ബഹുമാനപ്പെട്ട ആ, വർക്കി, അതുപോലെ തന്നെ Philip sir, S L C I T ബാച്ചിൻ്റെ പ്രവർത്തകർ, അതുപോലെ ഇവിടെ എത്തിയിട്ടുള്ള വിവിധ സ്കൂളുകളിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ കുഞ്ഞു മക്കൾക്ക് ഉള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടി സ്കൂളുകളിൽ നിന്ന് എത്തിയിട്ടുള്ള അധ്യാപകരുണ്ട്. പ്രിയപ്പെട്ട ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങളായിട്ടുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട രാജൻ സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു.
നമ്മുടെ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണി, ഈ പ്രോഗ്രാമിൻ്റെ ജനറൽ കൺവീനറായിരിക്കുന്ന പോലോ സാറ്, സെക്രട്ടറി വർക്കി സാറ്, സർവജന I ടിയുടെ വിൽസൻ്റ്, അതുപോലെ തന്നെ ഫിലിപ്പ് സാറ്, ടീച്ചേഴ്സ്, സ്നേഹമുള്ളവരെ, വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇതേപോലെയുള്ളൊരു പ്രോഗ്രാം നമ്മൾ വീണ്ടും നടത്തുന്നത്.
സാർ സാറേ ഇത്.
ഓണത്തോടനുബന്ധിച്ചിട്ട് ഓണത്തോടനുബന്ധിച്ചിട്ട് നമുക്ക്
ആ സംസാരം കേട്ടാൽ മതി അല്ലേ? എല്ലാവരും അഞ്ച് മിനിറ്റ് ഈ സംസാരം ഒന്ന് കേൾക്കുക സാറിൻ്റെ. ഓക്കെ, എന്നിട്ട് സെലക്ട് ചെയ്യാം നമുക്ക്.
നമുക്ക് ഓണം വരികയാണ്. അപ്പോൾ ഓണത്തോടനുബന്ധിച്ച് നല്ല പുതിയ ഡ്രസ്സുകളൊക്കെ വാങ്ങാൻ പറ്റാത്തവർക്ക് നല്ല തുണികളുടെ ഒരു ശേഖരമാണ് ഇപ്പോൾ നമ്മളിവിടെ ഇറക്കിയിട്ടുള്ള ഇവിടെ സംഭരിച്ച് വെച്ചിട്ടുള്ളത്. അത് നമ്മൾ ഊണും ഉടുപ്പും എന്നുള്ള ഒരു പദ്ധതിയുടെ പ്രകാരം നമ്മൾ എല്ലാ വർഷവും നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. എല്ലാ ദിവസവും ഇവിടെ വസ്ത്രങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ വിതരണ മേളയായിട്ട് ഇന്ന് നമ്മളിവിടെ കൊടുക്കുകയാണ്. എല്ലാ പ്രായക്കാർക്കുമുള്ള വസ്ത്രങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുത്ത് പോകാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ബഹുമാനപ്പെട്ട ജില്ലാ panchayat standing committee chairman Shri Junaid Kaippani അവർ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്നേഹപൂർവ്വം അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഉദ്ഘാടനം ഒരു വാക്കുകൊണ്ട് നിർവഹിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ദൗത്യം. വളരെ സന്തോഷം തോന്നുന്നു, വളരെ സന്തോഷം തോന്നുന്നു. നമ്മുടെ റിട്ടയർ ചെയ്ത ഫിലിപ്പ് സാർ എൻ്റെ ആത്മസുഹൃത്താണ്. അദ്ദേഹം അടക്കം ഇവിടെ ഈ ചടങ്ങിലുണ്ട്. അയൻ സാറ്, ഇവിടെ അധ്യക്ഷം വഹിച്ച എൻ്റെ പ്രിയപ്പെട്ട ഏറ്റവും ആത്മബന്ധമുള്ള സുഹൃത്ത്, എല്ലാവരെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കാൻ എൻ്റെ ആദ്യ വാക്കുകൾ ഉപയോഗിക്കുകയാണ്. ഇങ്ങനെയൊരു ചടങ്ങ് ബത്തേരിയിൽ മനോഹരമായി കൊണ്ടു നടക്കുന്നു എന്നുള്ളത് ഏറെ പ്രശംസനീയമായ കാര്യമാണ്. ഇത് ആർക്കെങ്കിലുമുള്ള ഒരു ആനുകൂല്യമോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പിന്നെ സംഭാവനയോ അല്ല, ഇതൊരു സമ്മാനമാണ്. ഇവിടെ വരുന്ന ആളുകൾക്ക് ഹൃദയമറിഞ്ഞ് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം സെലക്ട് ചെയ്ത് അവരെ ആത്മാഭിമാനത്തിന് കോട്ടം തട്ടാതെ അവരെ ചേർത്ത് നിർത്തി അവരെ സന്തോഷിപ്പിക്കുന്ന ഒരു സമ്മാനം കൊടുക്കുന്ന ഒരു കേന്ദ്രമായി ഈ സ്ഥാപനം വളർന്നിട്ടുണ്ട്. സാധാരണ സമ്മാനം വാങ്ങുമ്പോൾ നട്ടെല്ല് നിവർത്തി, തല ഉയർത്തി, വിയർക്കാതെ വിയർക്കാതെയാണ് നമ്മൾ വാങ്ങാറുള്ളത്. അപ്പം അതുപോലെ ഇത് ഏറ്റുവാങ്ങുന്നവരുടെ ഹൃദയം മനസ്സിലാക്കി, അവരുടെ വ്യക്തിത്വം മനസ്സിലാക്കി, അവരുടെ അസ്തിത്വം മനസ്സിലാക്കി, അവർക്കിഷ്ടമുള്ള രൂപത്തിൽ സ്വകാര്യമായി ഇവിടെ വെച്ച് സാധനങ്ങൾ എടുക്കാൻ കഴിയുന്ന രൂപത്തിൽ ഇതിൻ്റെ ക്രമീകരണം നടത്തിയിട്ടുണ്ട്. ഈ സ്ഥാപനം ഉയർ ഉയർത്തി ഉയർ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് കടക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് ഈ സമയത്ത് നേരാനുള്ളത്. ഇതിൻ്റെ സംഘാടകർ നല്ല ആത്മാർത്ഥമായി നല്ല കഠിന പ്രയത്നം ചെയ്ത് ഇതിൻ്റെ പുറകിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓണത്തോടനുബന്ധിച്ച് നല്ല വസ്ത്രങ്ങൾ, ഏറ്റവും മനോഹരമായ വസ്ത്രങ്ങൾ, ഒരുപക്ഷെ ട്രെൻഡിനോടൊപ്പം സഞ്ചരിക്കുന്ന വസ്ത്രങ്ങൾ തന്നെയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതെല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. നമുക്ക് ഈ നന്മയും ഈ പരസ്പര സ്നേഹവും സൗഹൃദവും സഹായ മനോഘടനയുമൊക്കെ എന്നും നിലനിർത്താൻ സാധിക്കട്ടെ എന്ന ഒരു വലിയ പ്രത്യാശയോടുകൂടി വയനാട് ജില്ലാ പഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചതിൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
Thank you സാറേ.
സാർ രണ്ട് വാക്ക്.
അല്ല, നന്ദിയാണ് ആശംസ.
ആശംസ, നന്ദി.
നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഉദ്ഘാടനം ചെയ്ത പ്രിയ സുഹൃത്ത് ജുനൈദ് കൈപ്പാണി അവർ, രാജു സാറ്, അതിനെ ടി കെ പോല സാറ്, ട്രഷറർ ആന്റണി ചേട്ടൻ, ഏറ്റവും പ്രിയമുള്ളവരെ, ഇവിടെ ഈ സമയത്ത് സുദീർഘമായ പ്രസംഗത്തിനുള്ള അവസരമല്ല ഇത്. അതുകൊണ്ട് തന്നെ എന്തായാലും ഓണം എല്ലാവരെയും സംബന്ധിച്ച് സന്തോഷത്തിൻ്റെ അനുഭവമാണ്. ആ ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടി വൈ എം സി ഐയും അതിന് സർവേന എ ടീം ബാച്ചും കൂടെ ചേർന്ന് നടത്തുന്ന ഈ പരിപാടി അത് നിങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായിട്ട് മാ ഏറ്റവും സന്തോഷകരമായിട്ട് മാ സന്തോഷകരമായി മാറട്ടെന്ന് മാത്രം ആശംസിക്കുകയാണ്. ഈ പരിപാടിക്ക് നമുക്കറിയാം, ശ്രീ ജുനൈദാണ് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്. എത്രയോ ദൂരം യാത്ര ചെയ്ത്, കാരണം വയനാട് ജില്ലയിലെ എല്ലാ സാമൂഹിക പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹം അത് വളരെ സന്തോഷത്തിൽ വന്നൊരു സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും നേർന്നു.
നന്ദി പറയുന്നതിന് I M C secretary.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓണാഘോഷത്തോടനുബന്ധിച്ച് നാം ഇവിടെ സംഘടിപ്പിക്കുന്ന ഈ വസ്ത്രമേളയിൽ വസ്ത്രമേള ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ രണ്ടാം വർഷം ഇവിടെ എത്തിയ നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ ജില്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ജുനൈദ് കൈപ്പാണി അവർക്ക് നന്ദി. വൈ എം സി ഐക്ക് വേണ്ടിയിട്ടും എസ് എസ് സി എയ്റ്റി ബാച്ചിന് വേണ്ടിയിട്ടും Smias College ഇന് വേണ്ടിയിട്ടും ഞാൻ നേരുകയാണ്. കൂടാതെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വൈ എം സിയുടെ പ്രസിഡന്റായിരിക്കുന്ന രാജസ്വാമി സാറ്, വൈ എം സിയുടെ സുവർണ jubilee committee
പഞ്ചായത്തിന്റെ പരിധി കടന്നുള്ള ആദരവാണ് എപ്പോഴും ഞങ്ങൾ എം സി നമ്മുടെ
ആണല്ലേ,
chairman C K Paulose sir, Y M C A director board അംഗം
പേരിനടുത്ത് നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഇടപെടലാണെങ്കിലും.
thank you.
കൂടിയായിരിക്കുന്ന നമ്മുടെ Philip sir, S S C eighty ബാച്ചിൻ്റെ secretary Vincent, കൂടാതെ മറ്റ് സ്കൂളുകളിൽ നിന്ന് വന്നതിൻ്റെ ടീച്ചേഴ്സ്, ഈ വസ്ത്രങ്ങൾ ശേഖരിക്കാൻ നിൽക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
സുൽത്താൻ ബത്തേരി വൈ എം സിയുടെയും ഫാദർ ഡേവിസ് ചിറമേൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും സർവജന S S L C at എയ്റ്റിയുടെയും ആഭിമുഖ്യത്തിൽ നമ്മൾ വർഷം തോറും നടത്തി വരുന്ന വസ്ത്ര വിതരണ മേളയാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. നമ്മൾ ഊണുമുടുപ്പും എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം സ്ഥിരമായിട്ട് ഇവിടെ നടത്തുന്നുണ്ട്. വിശന്ന് വരുന്നവർക്ക് എല്ലാ ദിവസവും ഇരുപത്തിയഞ്ച് ഭക്ഷണവും അതുപോലെ ഇരുപത്തഞ്ച് പേർക്ക് ഭക്ഷണവും അതുപോലെ തന്നെ നമ്മളുടെ വസ്ത്രം വേണ്ടവർക്ക് വസ്ത്രവും കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഈ ഊണും ഉടുപ്പും എന്ന പദ്ധതി.
ഊണും ഉടുപ്പും ദിവസേന ഭക്ഷണവും വസ്ത്രവുമാണ്. ഇതാ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഭക്ഷണ പൊതികൾ ഇവിടെ കൊണ്ടുവെക്കുകയും ചെയ്യാം കേട്ടോ. ഇവിടെ കൊണ്ടുവച്ചാൽ നിങ്ങൾക്കത് മറ്റുള്ളവർക്കത് വന്നെടുക്കാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം ഇവിടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭക്ഷണം പൊതിയായിട്ട് ഇവിടെ കൊണ്ട് വെക്കുക. ആ ഇത് വിൽട്ടൺ ഹോട്ടലല്ലേ?
അല്ല, നമ്മള് പല ഹോട്ടലും
പല ഹോട്ടലോ? ആ ആ എല്ലാ ഹോട്ടലും. ആ ഓക്കെ ഓക്കെ. ആ ഇരുപത്തഞ്ച് ഊണ്.
ഇരുപത്തഞ്ച് ഊണ് എല്ലാ ദിവസവും.
ആ എല്ലാ ദിവസവും ഇരുപത്തഞ്ച് ഊണ് അല്ലേ? എല്ലാ ദിവസവും ഇരുപത്തിയഞ്ച് ഊണാണ് ഇവിടെ നൽകുന്നത്. ഇതാണ് ഊണും ഉടുപ്പും എന്നുള്ള പദ്ധതിയിലാണ് ഇതെല്ലാം പെടുന്നത്. ഇതിൻ്റെ നേതൃത്വം വഹിക്കുന്നവരാണ്. വളരെ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അവരുടെ ഇഷ്ടപ്പെട്ടവർക്ക് ഡ്രസ്സൊക്കെ തിര സെലക്ട് ചെയ്യാം. സാരി, അതുപോലെ തന്നെ ജീൻസ്, കുട്ടികളുടെ ഉടുപ്പ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ.
പി എസ് സ്കൂൾ പൂമലയിലെ അധ്യാപികയാണ്. എൻ്റെ ഒന്ന് മുതൽ നഴ്സറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള ചെറിയ മക്കൾക്ക് വേണ്ടിയുള്ള ഡ്രസ്സ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരുപാട് നല്ല ഡ്രസ്സുകളുണ്ട് ഇവിടെ. ഞങ്ങളുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി ഒരു ഓണ സമ്മാനമായി ഞങ്ങൾക്കിത് കൊടുക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങളിവിടെ.
ചിഞ്ചു കുഞ്ഞാ ചിഞ്ചു കുഞ്ഞാ.
പ്രിയപ്പെട്ട സുഹൃത്ത് ആഷ്ലി, അദ്ദേഹം ബത്തേരി സ്വദേശിയാണ്. വളരെ നന്നായി ജില്ലയിലെ സാമൂഹിക സാംസ്കാരിക ടൂറിസം മേഖലയൊക്കെ സ്പർശിച്ചുകൊണ്ട് മനോഹരമായി നടത്തുന്ന ഒരു ചാനലാണ് അദ്ദേഹത്തിൻ്റെ ആഷ്ലി ബത്തേരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. സന്തോഷം തോന്നുന്നു. നമുക്കറിയാം, യൂട്യൂബ് ഏറ്റവും ക്രിയേറ്റീവായി ഉപയോഗിക്കുക എന്ന് പറയുന്നതാണ് ഒരു യൂട്യൂബറെ സംബന്ധിച്ച് ഏറ്റവും മേന്മയുള്ള കാര്യം. ആ അർത്ഥത്തിൽ വയനാടിൻ്റെ വളർന്നു വരുന്ന ഒരു നല്ല യൂട്യൂബറായി പ്രിയപ്പെട്ട ആഷ്ലി ബത്തേരി മാറിയിരിക്കുകയാണ്. നല്ല ഒരു സബ്സ്ക്രൈബറും അതോടൊപ്പം തന്നെ നല്ല വ്യൂവേഴ്സും ഒക്കെയുള്ള ഒരു ചാനലായി വളർന്നു വന്ന് നാടിൻ്റെ നന്മകളെ പൊതുജനങ്ങൾക്ക് കാണിക്കുന്ന, നാടിൻ്റെ സന്മനസ് തിരിച്ചറിഞ്ഞ് അവരോടൊപ്പം ചേരുന്ന ഒരു മാധ്യമമായി പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ ചാനൽ മാറട്ടെ എന്ന് പ്രത്യാശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇനിയും ധാരാളം ഉയരങ്ങളിലേക്ക് എത്താൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഈ ചാനലിനും സാധിക്കട്ടെ എന്ന് വയനാട് ജില്ലാ പഞ്ചായത്തിൻ്റെ പേരിൽ പ്രത്യേക അഭിനന്ദനവും ആശംസയും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.
ഇന്നത്തെ വിശേഷം ഇവിടെ അവസാനിക്കുക കേട്ടോ. എപ്പോഴും പറയുന്ന തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കിതുപോലെ ആർക്കെങ്കിലും സഹായിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ Smias College ബന്ധപ്പെടുക. Okay, thank you.